ഇപ്പോൾ jaivakrishi ചെയ്യുന്ന മലയാളികളിൽ പകുതിയോളം പേര് ചെടിക്ക് എന്താണ് കൊടുക്കേണ്ടത്, എന്ത് വളമാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, അതിനുള്ള കീടനാശിനികൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്, വളപ്രയോഗം എങ്ങനെയാണ്, ഇതൊക്കെ കൃത്യമായി അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്. കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ വളം ഏതെങ്കിലും ഒരു സമയത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെടിയുടെ ആ പ്രതിരോധശേഷി നശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളമൊക്കെ ഇട്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല, വിളവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യുക. ചെയ്യുന്ന അത്രയും ഭാഗം അധികം ഒന്നും വേണ്ട. നമ്മുടെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, പച്ചക്കറികൾ ഒക്കെ വിഷമില്ലാത്തതായിട്ട് കൃഷി ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ കാശ് മുടക്കി jaivakrishi ചെയ്താലും അതിനുള്ള ഫലം നമുക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അത് നഷ്ടമല്ല, ഒരിക്കലും ലാഭം തന്നെയാണ്. വിളവ് കുറഞ്ഞാലും ലാഭമാണ്, കിട്ടുന്നത് ലാഭം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളുണ്ടാക്കുന്ന പച്ചക്കറി കഴിക്കുന്ന, സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ആശുപത്രി പോകേണ്ട ആവശ്യം വരുന്നില്ല. ഉള്ള വിഷാംശം മുഴുവനും അടിച്ച് കയറ്റി വയറിൽ കിടന്ന് പ്രശ്നങ്ങളുണ്ടാക്കി വയറത് ഓരോ അവയവങ്ങൾക്കും രോഗം അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളറിയുന്നില്ല. അവസാനമാണ് ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരുന്നത്. അപ്പോൾ ഒരു മരുന്ന് മറ്റൊന്നിന് ഫലിക്കില്ല, എതിരായിട്ട് പ്രവർത്തിക്കും, ആകെ കൊളാബറേഷനാവും, അപകടവും സംഭവിക്കും. സ്ഥിരം പച്ചക്കറി നമ്മളുണ്ടാക്കുന്ന പച്ചക്കറി കഴിക്കുന്നവർക്ക് ആശുപത്രി ബില്ല് വേണ്ട, ആശുപത്രി പോകണ്ട. അതല്ലേ ഏറ്റവും വലിയ ലാഭം. നമ്മുടെ ആരോഗ്യമാണല്ലോ ഏറ്റവും നല്ലത്, വലുത്, ഏറ്റവും സംരക്ഷിക്കേണ്ടതും ആരോഗ്യത്തിനെയാണല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊരു വഴുതനയാണ്. അപ്പോൾ ഈ വഴുതന മൊത്തം ഉണങ്ങിപ്പോയതായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു രണ്ടാഴ്ച മുമ്പ്. ഒക്കെ ഉണങ്ങിപ്പോയിട്ട് കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ ഉണങ്ങി, ഇതേ കണ്ടോ, കംപ്ലീറ്റ് ഉണങ്ങിയതായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ മറ്റേ ഇത് ചെയ്തു, പ്രൂൺ ചെയ്തു. ഇതൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്ന ഈ കാണുന്നത് എല്ലാം പ്രൂൺ ചെയ്തിട്ട് രണ്ടാമത് ഇത് മുളച്ച് വന്നിരിക്കുകയാണ്, പൊടിച്ച് നന്നായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചെനപ്പുകളുണ്ട്. ഈ പ്രൂൺ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിയ കമ്പ് മുഴുവനും അല്ല, അതിൻ്റെ താഴെയുള്ള പച്ചപ്പുള്ള ഭാഗവും കൂടി നമ്മൾ കട്ട് ചെയ്യണം, എന്നാലേ പൊടിച്ചു വരുള്ളൂ. അതായത് ഇവിടം വരെ ഉണങ്ങിയതാണെന്ന് വിചാരിക്കുക ഒരു കമ്പ്, ഉദാഹരണം പറയുന്നതാണ്, ഇവിടം വരെ ഉണങ്ങിയതാണ്, ഇങ്ങോട്ടൊക്കെ പച്ചയാണ്. അപ്പോൾ ഇവിടെ വെച്ചല്ല കട്ട് ചെയ്യേണ്ടത്, ഈ പച്ചയുടെ അവിടെ വെച്ച് കട്ട് ചെയ്യണം. കുറച്ച് പച്ച തണ്ടും കൂടെ കളയണം, അപ്പോഴാണ് പൊടിച്ചു വരുള്ളൂ. അങ്ങനെ ഞാൻ പൊടിപ്പിച്ചെടുത്തതാണ്. ഇപ്പോൾ ഒരു ഹൈലൈറ്റ് വളം കൊടുക്കേണ്ടത്, ഇത് പൊടിക്കാൻ കണ്ടോ, പൊടിച്ചു വരുന്നത് കണ്ടോ, പൂവുണ്ടാവാനുള്ള ഒരു ടെൻഡൻസിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു ഹൈലൈറ്റ് വളമുണ്ട്, ആ വളം കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കും, നിറയെ പൂക്കളുണ്ടാവും. ആ പൂക്കൾ ഒരു കാരണവശാലും കൊഴിഞ്ഞു പോവില്ല. കണ്ടോ, കൊണ്ടായി വരുന്നതാണ് പൂക്കൾ, കൊഴിഞ്ഞു പോവില്ല എന്ന് തന്നെയല്ല, അത് മുഴുവൻ കായായിട്ട് മാറും.
അതാ വളത്തിൻ്റെ പ്രത്യേകതയാണ്. അത്രയും നല്ലൊരു വളമായതുകൊണ്ടാണ് ഞാനത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ജനങ്ങൾക്ക്, jaivakrishi ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാകും എന്നുള്ള വിശ്വാസത്തിലാണ് വളരെ മിതമായ വിലയിൽ ഞാൻ ആ ഹൈലൈറ്റ് വളം രണ്ടും കൊടുക്കുന്നുണ്ട് ഓൺലൈനിൽ. അത് മറ്റൊന്നുമല്ല, ഉള്ളിത്തോലും മുട്ടത്തോടുമാണ് സംഭവം. രണ്ടും നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷേ നമുക്കത് ഒരു ചെടിക്ക് ഇടാനുള്ളത് കിട്ടണമെങ്കിൽ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രയും സാധനമേ നമ്മുടെ വീട്ടിലുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ ചെടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കണം. വാങ്ങിക്കാൻ ഉള്ളിത്തോലൊക്കെ മുട്ടത്തോടൊക്കെ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സർവ്വസാധാരണമായിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരനത് പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് പ്രൊസീഡ് ചെയ്യാൻ അതിൻ്റെ പ്രോപ്പറേറ്റിങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിനാരും തയ്യാറാകുന്നില്ല. ആ അവസരത്തിലാണ് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ഡിസംബർ മുതലേ ഇത് തുടങ്ങിയുള്ളൂ, ഇത് മുട്ടത്തോട് ഓൺലൈനിൽ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് ഞാനത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിവരങ്ങൾ ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഇപ്പോൾ കുറച്ച് വളം ചെയ്യണം. അത് ഖരവളമാണ്. ഖരവളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇത് ചാണകപ്പൊടിയാണ്. ഇത് ബേസിക്കാണ്. എല്ലാ ചെടികൾക്കും ആദ്യം കൊടുക്കുന്നത് ഇതാണ്. പിന്നെ കുറച്ച് എല്ലുപൊടി, അതുപോലെ ഇച്ചിരി കുറച്ച് ചാരം, വേപ്പിൻ പിണ്ണാക്ക് വേണം. അത് ഞാൻ നേരത്തെ കൊടുത്തതാണ്, അതുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല. അല്ലെങ്കിലും വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. വർഷത്തിൽ 2 തവണ കൊടുത്താൽ മതി, 6 മാസം കൂടുമ്പോൾ. ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയാറുണ്ട്, സ്ഥിരം പറയുന്നൊരു പല്ലവിയാണ്, ഭ്രാന്ത് പിടിച്ച് കായ്കൾ പിടിക്കും, കായ്കൾ പൊട്ടിച്ച് കൈ മടുക്കും, കൈ കുഴയും എന്നൊക്കെ. സത്യത്തിൽ അത് പറയുന്നതിൽ തെറ്റില്ല, ഞാനും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുപോലെ നമുക്ക് ഉറപ്പുണ്ടാകണം, നമ്മൾ ആ വളം ചെയ്താൽ ഇതുപോലെ അനുഭവം ഉണ്ടാവും എന്ന് ഉറപ്പുണ്ടെങ്കിലേ അങ്ങനെയൊക്കെ പറയാവൂ. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ആ രീതിയിലാണ് വളം ചെയ്യുന്നത്, എനിക്കതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. എല്ലുപൊടി ഒരുപാട് താമസം പിടിക്കും ചെടി വലിക്കാൻ, അതുകൊണ്ട് ആദ്യം അതിടാം. ഇനി ചാരം ഒന്ന് തുളിച്ചു കൊടുക്കുക. നിങ്ങൾ ഇത് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എനിക്ക് ചെയ്യേണ്ട സംഭാവന എന്ന് പറയുന്നത്, നിങ്ങളിത് ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുന്നത് സുഹൃത്തുക്കൾക്കുള്ള സംഭാവനയായിട്ട് കാണണം. അതുപോലെ ഞാൻ ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകളാണ് ചെയ്യുന്നത്. ആ വീഡിയോ അതുപോലെ ആൾക്കാർ ചെയ്തതുകൊണ്ട് അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ടെന്ന് അവരെനിക്ക് ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ഓരോ വീഡിയോയുടെ അടിയിലും കാണാവുന്നതാണ്. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് മുകളിലൊരു ബെല്ലൈക്കൺ കാണും. അത് അമർത്തുമ്പോൾ നേരെ താഴെ ഓള് എന്നൊരു ഓപ്ഷൻ കാണും. ആ ഓളും കൂടെ ക്ലിക്ക് ചെയ്താലാണ് നോട്ടിഫിക്കേഷനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതാണ് ഉള്ളിത്തോല് ഇതിങ്ങനെ തന്നെ ഇട്ടാൽ ചെടി വലിക്കാൻ ഒരുപാട് താമസമുണ്ട്. നേരത്തെ പറഞ്ഞ എല്ലുപൊടിയുടെ മാതിരിയാണ്. ഇത് പൊടിക്കണം. പൊടിച്ചു കൊടുത്താൽ മാത്രമേ ചെടി പെട്ടെന്ന് വലിക്കുകയുള്ളൂ. ഇത് ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഉള്ളിത്തോല് പൊടിച്ചത്. ഇത് പൊടിച്ചെടുക്കുന്നതിൻ്റെ എഫർട്ട്, അതിൻ്റെ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെന്ന് ഒരു പ്രാവശ്യമെങ്കിലും പൊടിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇത് വെയിലത്തിട്ട് നന്നായി ഉണങ്ങണം. ആ ഉണങ്ങി കഴിയുമ്പോൾ ചൂട് പോകുന്നതിന് മുമ്പ് ഒരു പിടി എടുത്ത് നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കൈകൊണ്ട് ആ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ പൊടിക്കണം. കൈകൊണ്ടൊന്ന് ഞെരടിയെടുക്കണം. ഞെരടിയെടുത്തതിന് ശേഷം ഇത് മിക്സിയിൽ വച്ചാലേ പൊടിയുള്ളൂ, അല്ലെങ്കിൽ കിടന്ന് കറങ്ങുള്ളൂ. ഒരൊറ്റ പൊടി, ഒരെണ്ണം പൊടിയില്ല. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുക്കുക ഒരു പ്രാവശ്യം. ഒരു പ്രാവശ്യം ഇത്ര ഇട്ട് കൊടുത്താലാണ് പൊടിയുള്ളൂ, അല്ലെങ്കിൽ കറങ്ങി പോവുള്ളൂ. അമർത്താൻ പാടില്ല എന്ന് അർത്ഥം. നമ്മളെടുക്കുന്ന ഒരു സ്പൂണാണ്, അതായത് ഒരു വലിയ ടേബിൾ സ്പൂണിൽ ഇത്ര എടുക്കുക. അതുപോലെ മുട്ടത്തോട് പൊടിച്ചത്, മുട്ടത്തോടും നമ്മൾ കൈകൊണ്ടൊക്കെ ആൾക്കാർ ഇങ്ങനെ ഞെരട്ടിയിട്ട് മുട്ടത്തോട് ഞെരട്ടിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. 6 മാസം കഴിഞ്ഞാലും ആ മുട്ടത്തോട് അങ്ങനെ തന്നെ അതിനകത്ത് കിടക്കുന്ന കാണാം. നമ്മളാ മണ്ണ് മാറ്റി കഴിയുമ്പോൾ മുട്ടത്തോട് അങ്ങനെ തന്നെ കിടക്കാം. ഒരു പ്രയോജനം അതുകൊണ്ടില്ല. പൊടിക്കണം, കണ്ടോ, ഇതുപോലെ പൊടിക്കണം. പൊടിയാക്കിയിട്ടാണ് കൊടുക്കേണ്ടത്. ആ പൊടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആദ്യം ചെടി നടുമ്പോൾ ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ ഹരവളം ഞാൻ നേരത്തെ കൊടുത്ത വളങ്ങൾ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഇത് ചെടി പൂക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കുമല്ലോ, ചെറിയ മൊട്ട് വരുന്ന മാതിരിയൊക്കെ കാണും. ആ സമയത്താണ് ഇത് രണ്ടും കൊടുക്കേണ്ടത്. അതായത് ഇത് പൊട്ടാഷാണ്. പൊട്ടാഷും മഗ്നീഷ്യം സൾഫറും എല്ലാം ചേർന്ന് എല്ലാ മൂലകങ്ങളും ഇതിലുണ്ട്. കൂടുതൽ നിൽക്കുന്നത് പൊട്ടാഷാണ്. ഈ പൊട്ടാഷ് പുഷ്പിക്കുന്നതിനാണ്, പൂക്കൾ ഒരുപാടുണ്ടാകാൻ വേണ്ടിയാണ് ഈ പൊട്ടാഷ് കൊടുക്കുന്നത്, ജൈവ പൊട്ടാഷ്. നമ്മൾ രാസ കൃഷിയാണ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ രാസ പൊട്ടാഷ് വളക്കടയിൽ കിട്ടും. ഇത് ജൈവ പൊട്ടാഷാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഈ മുട്ടത്തോട് കൊടുക്കുന്ന കാൽഷ്യമാണ്. കാൽഷ്യം അതുപോലെ മറ്റു മൂലകങ്ങളുമുണ്ട്. കാൽഷ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ കാൽഷ്യം ഒരു സ്പൂണ് കൊടുത്താൽ മതി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിട്ട ചെടിയിൽ ആ പൂവ് ഉണങ്ങി താഴെ ചാടാതിരിക്കാനും അതിലെല്ലാം കായ്കളായിട്ട് മാറാനും ആ കൊടുത്തിരിക്കുന്ന പൂത്തു വരുന്ന ആ പൂക്കൾ കൊഴിഞ്ഞു പോവാതെ എല്ലാം കായായിട്ട് വളർന്ന് അത് വളർന്നു വരാനുള്ള പ്രതിരോധ ശേഷി ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ഈ കാൽഷ്യം കൊടുക്കുന്നത്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒരൊറ്റ പൂവ് കൊഴിയില്ല, ആ പൂത്ത പൂവെല്ലാം കായായിട്ട് മാറും. അതാണ് നമ്മൾ പറയുന്നത് ഭ്രാന്ത് പിടിച്ച് വളരുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇത് കാ കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് കാ കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് ഇതും കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ചാൽ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്, വലിയ ചാർജാണ്. അപ്പോൾ 80 രൂപ വരും. ബോക്സിൻ്റെ കാശും കൂടെ കൂടി അതുകൊണ്ട് ഒരു 110 രൂപയോളം വരും. അപ്പോൾ നിങ്ങൾ 400 രൂപ തരുമ്പോൾ എനിക്ക് 110 രൂപയോളം ഇതിന് ചിലവ് വരുന്നുണ്ട്. ബാക്കി എൻ്റെ എഫർട്ട് അതൊക്കെ വേറെ, ചിലവ് മാത്രം 110 രൂപയോളം വരുന്നുണ്ട്. ഇവിടെ വന്ന് ഇത് വാങ്ങിക്കുന്നവർക്ക് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് കാ കിലോ, ഇത് കാ കിലോ, 400-ന് പകരം 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇവിടെ വന്ന് വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര രൂപ മുടക്കി നമ്മൾ jaivakrishi നടത്തിയിട്ട് അതിൽ നിന്ന് അത്രയും കാശിനുള്ള പച്ചക്കറി കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കരുത്. നമുക്ക് കിട്ടുന്ന ബോണസ് നമ്മുടെ ആരോഗ്യമാണ്, അത് മറക്കാതിരിക്കുക. ഇതൊക്കെ അവസാന നാളുകളിലാണ് അതിൻ്റെ ബുദ്ധിമുട്ട്, ആരോഗ്യമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോഴേ എല്ലാവരും jaivakrishi ചെയ്യുക. പിന്നെ jaivakrishi ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു കൃഷി കഴിഞ്ഞാൽ ആ ഗ്രോ ബാഗ് എടുത്ത് മണ്ണ് കുറച്ച് വളവും കൂടെ ചേർത്ത് രണ്ടാമത് കൃഷി ചെയ്യുമ്പോൾ 2-3 മാസം ഗ്യാപ്പ് വരുന്നു. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ 5 തക്കാളി നടുവാണെങ്കിൽ ആ 5 തക്കാളി നട്ട് കഴിയുമ്പോൾ തന്നെ ഒരു 5 പാക്കറ്റ് വേറെ മണ്ണ് ഗ്രോ ബാഗിൽ നിറച്ച് റെഡിയാക്കി വയ്ക്കുക. ആദ്യം നട്ട തക്കാളിയുടെ വിളവ് പകുതിയാവുമ്പോൾ ഇത് രണ്ടാമത് നമ്മൾ വെച്ചിരിക്കുന്ന സ്പെയർ തക്കാളി ഗ്രോ ബാഗിലേക്ക് തൈകൾ നടുക. അപ്പോൾ ആദ്യത്തെ തക്കാളി തീരുമ്പോൾ രണ്ടാമത്തെ തക്കാളിയിൽ തക്കാളി ഉണ്ടാവും. അങ്ങനെ എല്ലാ കൃഷികളും അങ്ങനെയായിരിക്കണം. 50 പാക്കറ്റ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ 50 പാക്കറ്റ് സ്പെയറായിട്ട് കരുതണം. ഇത് തുടക്കക്കാർക്കും കൂടിയും വേണ്ടിയാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത്. എന്നാലും ആൾക്കാർ പറയും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി എന്ന് പറയും. അത് വിഷയമല്ല, അറിയാവുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഞാൻ ചാനലൊക്കെ തുടങ്ങിയിട്ട് 2 വർഷമായുള്ളൂ. ഈ കൃഷി തുടങ്ങിയിട്ട് 38 വർഷത്തോളമായി. ഒരു സന്തോഷ വാർത്തയും കൂടെ പറയാനുള്ളത്, എനിക്ക് ഒരു ജലദോഷമോ പനിയോ അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ ആൾക്കാർക്കുണ്ടാകുന്ന അസുഖങ്ങളുണ്ടല്ലോ, എന്തെന്നാ BP, cholesterol, sugar, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും എനിക്കില്ല. എന്നാൽ പ്രായം ന്യായമായിട്ടുണ്ട് താനും. ഇപ്പോഴും നല്ല രീതിയിൽ ഓടി നടന്ന് എല്ലാ കാര്യവും ചെയ്യാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഞാൻ 10-38 വർഷമായിട്ട് കഴിക്കുന്നത് ഞാനുണ്ടാക്കുന്ന പച്ചക്കറികൾ മാത്രമാണ്. പുറത്തുനിന്ന് മേടിക്കുന്ന സവാള, ഉള്ളി മാത്രമാണ്. ചിലപ്പോൾ ഉരുളക്കിഴങ്ങ് അധികം കഴിക്കാറില്ല. മെയിൻ അതാണ് വാങ്ങിക്കുന്നത്, വേറെ ഒരു പച്ചക്കറി എൻ്റെ വീട്ടിൽ വാങ്ങിക്കുന്നില്ല. ഇനി ഇതിൽ കുറച്ച് മണ്ണിട്ടേക്കുക. വേണമെങ്കിൽ കുറച്ച് കരിയില, നല്ല അവിഞ്ഞ കരിയില ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. പുല്ലോ കരിയില എന്ത് വേണമെങ്കിലും കുഴപ്പമില്ല. ഇതിട്ടിട്ട് ഒന്ന് മണ്ണിട്ട് മൂടി നന്നായിട്ട് നനയ്ക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. ജനങ്ങളിൽ നിന്ന് നല്ല സഹകരണം. ഞാൻ ഡിസംബർ 1 മുതലാണ് എല്ലാ സാധനങ്ങളും ഓൺലൈനിൽ കൊടുക്കാൻ തുടങ്ങിയത്. തൽക്കാലം ഇപ്പോൾ ഇത് മെഡിസിനൽ പ്ലാന്റാണ് പൊന്നാങ്കണ്ണിച്ചീര. അടിപൊളി നല്ല ആരോഗ്യമുള്ള ഒന്നാം തരം പൊന്നാങ്കണ്ണിച്ചീരയാണിത്. ഈ സാധനം ഞാൻ 300 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. 25 മുതൽ 30, 35 വരെ തണ്ടുകൾ നടാവുന്ന പൊന്നാങ്കണ്ണി പാക്കറ്റാണ് ഞാൻ കൊടുക്കുന്നത്. അതിനാണ് 300 രൂപ. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നു, ഒരു ഉയർന്ന ചിലവ് വരും. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് 200 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒരു 40 വയസ്സ് കഴിഞ്ഞവർ ഉപയോഗിച്ചിരിക്കേണ്ട ഒരു മെഡിസിനൽ പ്ലാന്റാണ്. കാരണം കണ്ണിൻ്റെ കാഴ്ച പോവുക, തിമിരം വരിക, പെട്ടെന്ന് എവിടെയെങ്കിലും മുട്ടിയാൽ അസ്ഥിക്ക് ഒടിവ് പറ്റുക, ഇതിനൊക്കെ മാറ്റി നിർത്താൻ, ഒഴിവാക്കാൻ ഈ സാധനത്തിന് സാധിക്കും. അതുകൊണ്ടാണ് തോരൻ വെച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. തോരൻ വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ചീര പോലെ ഒരുപാട് തോരൻ വെച്ച് കഴിക്കണ്ട. ഒരാൾക്ക് ദേ ഈ ഒരു തണ്ട് മതി, ഈ ചെറിയ ഒരു തണ്ട്, ഇത് ഇത്രയും ഒരു 10-15 ഇല മതി. അതിൻ്റെ കൂടെ മുട്ട എന്തെങ്കിലുമൊക്കെ ചേർത്ത് തോരൻ വെച്ച് കഴിക്കുക. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക, അപ്പോൾ തന്നെ മറുപടി തരുന്നതായിരിക്കും.